ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഈ സ്റ്റോണ് ആദ്യം ഞാൻ വിചാരിച്ചു ഈ വലിയ സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വലിയ സ്റ്റോണ് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കുന്നുണ്ട്. പക്ഷെ അതിങ്ങനെ നമുക്കതവിടെ ടൈറ്റായിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം അതെനിക്ക് പറ്റിയില്ല. അപ്പം അതിൻ്റെ ഒരു ചെറിയ സ്റ്റോണാണ് ഇപ്പോൾ നമുക്ക് ഈ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ നല്ലതെന്ന് തോന്നി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് എടുത്തത്. അപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ഏത് നേരം ഹെയർ ബാൻഡാണല്ലോ ഉണ്ടാക്കുന്നത് എന്ന്. അതൊന്നും ഉണ്ടായിട്ടല്ല, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഇട്, ഹെയർ ബാൻഡ് എന്നല്ല എല്ലാ മേക്കിങ്ങിൻ്റെയും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് സമയമില്ല എന്നുണ്ടെങ്കിലും ഓരോന്ന് അടുപ്പിച്ചിട്ട് നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മൾ സ്റ്റോൺ എടുക്കുക. സ്റ്റോണിൻ്റെ രണ്ട് സൈഡിലും ഹോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരെണ്ണം വലത് ഭാഗത്ത് കൂടെ ഇടുകയാണെങ്കിൽ അടുത്ത സ്റ്റോണ് വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടത് ഭാഗത്ത് കൂടെ ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ഒന്ന് ഈ സൈഡിലേക്കാണെങ്കിൽ ഒന്ന് ആ സൈഡിലേക്ക്, അങ്ങനെ 4 സ്റ്റോണാണ് ഞാൻ വെക്കാൻ പോണത്. 4 സ്റ്റോണ് വെച്ചിട്ട് ബാക്കിയുള്ളത് ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ്സാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. 4 സ്റ്റോണോ അതോ 5 സ്റ്റോൺ ഉണ്ടോ എന്നറിയില്ല. 4ഓ 5ഓ സ്റ്റോണാണ് നമ്മൾ വെക്കുന്നത്. ബാക്കിയുള്ളതാണ് ബ്ലാക്ക് ബീഡ്സ്. ആദ്യം ഞാൻ വിചാരിച്ചു കംപ്ലീറ്റ് ഫുള്ളായിട്ട് സ്റ്റോൺ വെക്കാമെന്ന് വിചാരിച്ചു ആദ്യം. പിന്നെ എനിക്ക് തോന്നി അത് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വെച്ചപ്പോൾ എനിക്കെന്തോ ഒരു ഭംഗി തോന്നിയില്ല. അപ്പോൾ കുറച്ച് അങ്ങനെ ഒരു 5ഓ 4ഓ 5 ഒക്കെ വെച്ചപ്പോൾ എനിക്കെന്തോ ഒരു ഭംഗി തോന്നി. അതിന് ശേഷം ബാക്കി കംപ്ലീറ്റ് ഗ്ലൂ അറ്റാച്ച് ചെയ്തിട്ട് ബാക്കിയൊക്കെ ഞാൻ എന്ത് ചെയ്ത് ക്രിസ്റ്റൽ ബീഡ് വെച്ച്. അപ്പോൾ എനിക്കെന്തോ നല്ലൊരു ഭംഗി തോന്നി. അപ്പോൾ 4 അല്ല കേട്ടോ, അപ്പോൾ സോറി, 4 അല്ല 5 സ്റ്റോണാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് 4 ആണെന്നാണ് വിചാരിച്ചത്. അപ്പം 5 വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഈ ഭാഗത്തേക്കാണെങ്കിൽ ഒന്ന് ആ ഭാഗത്തേക്ക്, അങ്ങനെ മാറി മാറിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ബാക്കിയുള്ളത് ഫുള്ളായിട്ട് ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡാണ് വെക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ആദ്യം നമ്മൾ ക്രിസ്റ്റൽ ബീഡ് ഇടുക. എന്നിട്ട് നമുക്ക് അങ്ങനെ ഓടിക്കളിക്കുകയാണെന്ന് കാണുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ഗ്ലൂ പരത്തി കൊടുക്കുക. ഗ്ലൂ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതെങ്ങോട്ടും നീങ്ങില്ല. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഗ്ലൂ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനായിട്ടൊരു റിസ്ക് എടുക്കേണ്ട പണിയില്ല. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാനാണെങ്കിൽ അറിയാണ്ട് എന്ത് ചെയ്ത് മറ്റേ ഭാഗത്തും തുടക്കത്തിൽ തന്നെ രണ്ട് ഭാഗത്തും എൻഡ് ബീഡ് ഇട്ട് വെച്ച്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നോക്കുമ്പോഴാണ് ഇവിടെ എന്താ എൻഡ് ബീഡ് ഇട്ടത്, അത് മറന്നിട്ട് അങ്ങനെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഊരിയിട്ട് ഞാൻ ഇപ്പോൾ ഫുള്ളായിട്ട് ബ്ലാക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്കെന്താ നല്ല ഇഷ്ടപ്പെട്ട്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഹെയർ ബാൻഡിനെക്കാട്ടിയൊക്കെ എനിക്കെന്തോ നല്ലൊരു ഭംഗി തോന്നിയത് കണ്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇങ്ങനത്തെ ബീഡ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.